നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ചെറിയൊരു വരുമാനം കിട്ടുന്നൊരു വീഡിയോ ആണ്. എന്നിരുന്നാലും വരുമ്പോൾ അത് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ മലമ്പുഴ കവയിൽ കവയുടെ അടുത്തായിട്ട് ഒരു ഹോം സ്റ്റേ ഫാം ഹൗസ് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയ ഒരു ഒന്നര ഏക്കർ പ്രോപ്പർട്ടിയുടെ വീഡിയോയാണ്. അതിലുള്ള റബ്ബർ കാര്യങ്ങൾ, ഒരു വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതിനുള്ള വെക്കാൻ പറ്റും. അതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡാമിൻ്റെ ഈ പ്രോപ്പർട്ടിയുടെ തൊട്ട് ബാക്ക് സൈഡ് ഡാമാണ്. അപ്പോൾ വെള്ളം ആ ഡാം നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്ന് മുട്ടിക്കിടക്കുന്ന ഒരു ഏരിയയും കൂടെയാണ്. അപ്പോൾ നമുക്കത് ഫാം ഹൗസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെയ്യാൻ പറ്റും. ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ മലമ്പുഴയിൽ ഹോം സ്റ്റേ ഒക്കെ നന്നായിട്ട് വർക്കൗട്ടായി പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഈ ഏറ്റവും ചിലവ് കുറവാണ് ഈ ലാൻഡിന്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറമ്പാണ്, രണ്ടാമത്തെ കാര്യം അതിനുള്ള ആദായങ്ങളുണ്ട്, റബ്ബർ, പിന്നെ ബൗണ്ടറി മുഴുവൻ തെങ്ങുണ്ട് കേട്ടാ. അപ്പം ഞാൻ കൂടുതൽ വളച്ച് കിട്ടണില്ല, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും കേട്ടാ. അപ്പം നമുക്ക് നേരെ വളച്ച് കെട്ടാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ നമ്മൾ നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ ഇപ്പം ടൂറിസ്റ്റുകൾ ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ശനി ഞായറൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തോട്ട് അടുക്കാനേ പറ്റില്ല. അപ്പം നമ്മൾ വന്നു ഈ പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് കയറുന്നുള്ളൂ. നല്ല മഴയായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടമാനം റൗണ്ടിലൊന്നും നടന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത്ര മഴ, നല്ല മഴയായിരുന്നു കേട്ടോ. ഇതാണ് ആ കാണുന്ന വീട്. വീടിന് അത്യാവശ്യം മെയിൻ്റനൻസ് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലയെന്ന് പറയുന്നില്ല. നന്നാക്കി ചെയ്താൽ മാത്രമേ അത് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം നന്നായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ബൗണ്ടറി മുഴുവൻ അവർ തേക്ക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ചുറ്റോട് ചുറ്റും ഫെൻസിങ് വലിച്ചിട്ടുണ്ട് അവർ. മുകളിലേക്ക് വേണമെങ്കിൽ വീണ്ടും പണിയാൻ പാകത്തിന് അവർ പുറത്തോട് തന്നെ ഒരു സ്റ്റെയർ റൂം സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മോട്ടറുണ്ട്, കിണറാണ്, ഓപ്പൺ വെല്ലുണ്ട്, തെങ്ങ്, മാവ്, പിന്നെ സപ്പോട്ട, നാരങ്ങ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കശുമാവ് അന്ന് അധികമില്ല, നമുക്കൊരു കൊച്ചു ഫാമിലിക്ക് വേണ്ട രീതിയിലുള്ള സാധനങ്ങളൊക്കെ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ് എന്ന് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് ഹോം സ്റ്റേ ചെയ്യാനുള്ള ഒരു പ്ലസ് ഇതുണ്ട്. അത് പ്ലസ് പോയിൻ്റ് എന്താ കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് ബാക്ക് സൈഡ് ഡാമാണ് കേട്ടോ. അതിനൊരു റബ്ബർ പുകപ്പുര, പണിക്കാർ താമസിക്കാനുള്ള ഷെഡ്, മോട്ടർ, റബ്ബർ ഷീറ്റ് അടിക്കാനുള്ള മോട്ടർ, അതെല്ലാം ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാണുന്ന ഷെഡ്. തെങ്ങൊക്കെ ഉണ്ട്. ഈ തെങ്ങൊന്നും വലിയ കാര്യമില്ല, നോക്കാതെ ആൾക്കാർ ഇവർ വയസ്സ് വയസ്സായവരാണ് ഈ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥർ. അപ്പോൾ അവരതൊന്നും ചെന്ന് നോക്കുന്ന ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ടത് ഇങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. ഫുള്ള് റബ്ബറാണ്, ബാക്കിയുള്ളതൊക്കെ മൊത്തം റബ്ബറാണ്, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്, കടും വെട്ടുന്ന ആയ റബ്ബറല്ല, അത്യാവശ്യം നല്ല റബ്ബർ തന്നെയാണ്. ഈ പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞ് അറുപതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ് വില കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ എന്നെ കോൺടാക്ട് ചെയ്യുക. അതിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
ബൗണ്ടറി മുഴുവൻ അത്യാവശ്യം നല്ല വണ്ണമുള്ള തേക്കാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. നല്ല തേക്ക് വണ്ണമുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വെട്ടിയെടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ബൗണ്ടറിയൊക്കെ ഫുള്ള് ഫെൻസിങ് ഇട്ടിട്ടുണ്ട് ചുറ്റോട് ചുറ്റും. ഹോം സ്റ്റേ നല്ല രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ മലമ്പുഴയിലേക്കൊക്കെ നല്ല രീതിയിൽ ഹോം സ്റ്റേ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. മയിലാണ് ഓടിപ്പോണത്. അവിടെ കയറിയപ്പോൾ ഒരു മയിലിനെ കണ്ടപ്പോൾ എൻ്റെ സൗണ്ട് കേട്ടിട്ട് അത് ഓടിപ്പോവായിരുന്നു. അത് അതിൻ്റെ ബാക്ക് സൈഡ് ഒരു ഇറക്കമാണ് കേട്ടോ. അതങ്ങനെ താഴോട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നല്ലൊരു ഹോം സ്റ്റേ സർവീസായിട്ട് നമുക്കവിടെ ചെയ്യാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടി തന്നെയാണത് കേട്ടോ. ആ വേലിയുടെ മുകളിൽ കയറിയിരിക്കുക മയിൽ. ഞാൻ ജസ്റ്റ് അതിനൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കാം. അത്ര ക്ലിയർ ആയി കിട്ടണില്ലല്ലേ? ആ അതെ അതെ അത് കണ്ടോ, താഴെ വെള്ളമാണ് കേട്ടോ, ഡാമാണതേ. അപ്പം ഞാനെൻ്റെ ശബ്ദം കൊണ്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ട് നോക്കൂ. ഇതൊക്കെ ഡാമാണ് ബാക്ക് സൈഡ്. ഇതിൻ്റെ ബൗണ്ടറി കഴിഞ്ഞാൽ ഡാം തന്നെ കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. സുഹൃത്തുക്കളെ, ആ വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യേണ്ട ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ. അത് വാങ്ങുന്നവർക്കും ഒരു പ്ലസ്സാണ്, എനിക്കും അതൊരു പ്ലസ്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളത് കണ്ടു കഴിയുമ്പോൾ നിങ്ങളത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ വീഡിയോ ഒത്തിരി പേര് ഷെയർ ചെയ്യും, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അവരോട് ഞാൻ നന്ദിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പ്രത്യേകം എടുത്ത് പറയണം, ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അറിയാനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തിരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.